കേരളത്തിലെ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. പട്ടികജാതി കോളനികൾ ഇനി മുതൽ നഗർ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഉന്നതി, പ്രകൃതി എന്നീ മൂന്ന് വാക്കുകൾ ഉപയോഗിക്കണം. അതായത് കോളനി എന്നുള്ളൊരു പേര് ഇനി ഉപയോഗിക്കാൻ പാടില്ല. അത് ഒരു ഉത്തരവായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കെ രാധാകൃഷ്ണൻ ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ അദ്ദേഹം രാജിവെക്കുന്നതിന് മുമ്പായിട്ട് ചെയ്ത ഒരു വലിയ കാര്യമാണ്, ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കെ രാധാകൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം നമുക്കറിയാം, കേരളത്തിലെ പട്ടികജാതി വികസന വകുപ്പ് കൈകാര്യം ചെയ്തതിലെ ഏറ്റവും മികച്ച ഒരു മന്ത്രിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെയേറെ ദീർഘവീക്ഷണമുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച ഒരു മന്ത്രി കൂടിയാണ് അദ്ദേഹം. പാർലമെൻറ്റിലേക്ക് പോകുന്നത് നിലവിൽ ഇവിടുത്തെ പട്ടികജാതി വികസന വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഒരു മന്ത്രി എന്ന നിലയിൽ പട്ടികജാതി വിഭാഗങ്ങൾക്ക് വളരെയേറെ നഷ്ടം തന്നെയാണ്. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം വേറൊന്നുമല്ല, ഈ പേര് മാറ്റം കൊണ്ട് ഉള്ള കുറച്ച് കാര്യങ്ങൾ, യോജിപ്പും വിയോജിപ്പുമായിട്ടുള്ള കാര്യങ്ങൾ ആണ് പറയുന്നത്. ഈ ഒരു ഉത്തരവ് വന്നപ്പോഴുള്ള പൊതുസമൂഹം അതെങ്ങനെ കാണുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഈ കഴിഞ്ഞ ഈ ഒരു ഉത്തരവ് വാർത്തയായിട്ട് വന്നെങ്കിലും അതിൻ്റെ പിറ്റേ ദിവസം ഒരു സ്ഥാപനത്തിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു വാർത്ത മൊബൈലിൽ കണ്ടുകൊണ്ട് ആ ഒരു വാർത്ത വായിച്ചിട്ട് അവരൊരു കളിയാക്കുന്ന രീതിയിലാണ്, നീ കോളനി എന്ന് പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്ന രീതിയിലാണ് അവരാ വാർത്തയെ ഉൾക്കൊണ്ടത്. അതായത് ഒരു സിനിമയിൽ പറയുന്നത് പോലെ ശശി എന്ന പേര് മാറ്റി സോമൻ ആക്കി കട്ടപ്പനയിൽ ഹൃതിക് റോഷൻ എന്ന് പറയുന്ന സിനിമയിൽ പറയുമ്പോൾ കലാഭവൻ ഹനീഫ അന്തരിച്ച അദ്ദേഹമാണ് ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ആ സമയത്ത് അതൊരു കോമഡിയായിട്ടാണ്. പക്ഷേ ഇവിടെ സോമനോ ശശിക്കോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ വ്യക്തികൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ പേരുകാർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല. ചില ആളുകൾക്കെങ്കിലും അങ്ങനെയുള്ള പേരുകൾ അല്ലെങ്കിൽ ആക്ഷേപകരമായിട്ട് തോന്നുന്നു. ഇപ്പം മന്ത്രി പറഞ്ഞത് ഈ പട്ടികജാതി കോളനികളിൽ, കോളനി എന്ന് പറയുമ്പോൾ അവർക്കൊരു ആക്ഷേപമായിട്ട് കോളനികളിൽ താമസിക്കുന്നവർക്ക് തോന്നുന്നു, അപകർഷാബോധം ഉണ്ടാകുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ പട്ടികജാതി വകുപ്പ് മന്ത്രി ഇങ്ങനെ വന്ന് പറയുമ്പോൾ പൊതുസമൂഹത്തിൻ്റെ ഒരു ധാരണ പട്ടികജാതിക്കാർ മാത്രമാണ് ഈ കോളനികളിൽ താമസിക്കുന്നതെന്നൊരു ധാരണ ഉണ്ട്. എന്നാൽ അവിടെ ശരിയായി മനസ്സിലാക്കിയാൽ എല്ലാ ജാതി മത വിഭാഗങ്ങളും അവിടെ താമസിക്കുന്നുണ്ട്. പട്ടികജാതി കോളനികളെന്നും പ്രത്യേകമുണ്ട്, അതല്ല അല്ലാതെ കോളനികളുണ്ട്. ഈ കോളനികളിൽ ക്രിസ്ത്യൻസുണ്ട്, മുസ്ലിമുണ്ട്, ഹിന്ദു മതത്തിലെ വിവിധ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, നായന്മാരുണ്ട്, ഈഴവരുണ്ട്, പല ജാതി മത വിഭാഗങ്ങളുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ കോളനികളിൽ താമസിക്കുന്നുണ്ട്. പക്ഷെ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി വന്ന് ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ ധരിക്കുന്നത് പട്ടികജാതിക്കാർ മാത്രമാണ് കോളനികളിൽ ഉള്ളത് എന്നാണ്. മന്ത്രി പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. കോളനി എന്ന് പറയുമ്പോൾ ചില ആളുകൾക്കൊരു പുച്ഛമുണ്ട്. ചില ആൾക്കാർ ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഏറ്റവും കുറ്റകൃത്യം നിറഞ്ഞൊരു ഭാഷയാണ് കോളനി വാണം. കോളനികളിൽ വരുന്ന ചില ആൾക്കാർ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ചില ആൾക്കാരുടെ മോശമായ പ്രവൃത്തിയെ കുറിച്ച് പറയാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഭാഷയാണ് കോളനി വാണം. അപ്പം ഈ പേരുമാറ്റം കൊണ്ട് മാത്രം ഇനിയിപ്പം നഗർ എന്ന് പറഞ്ഞാൽ ആൾക്കാർ മനസ്സിലാക്കുന്ന കോളനിയുടെ പേര് മാറി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശശി മാറി സോമനായതുകൊണ്ടോ അല്ലെങ്കിൽ കോളനി മാറിയതുകൊണ്ട് മാത്രമോ അവിടെയുള്ള ജനവിഭാഗങ്ങളുടെ അപകർഷാബോധം മാറുകയില്ല എന്നാണ്. ഒരാളുടെ പേരോ ജാതിയോ മതമോ മാത്രം മാറിയതുകൊണ്ട് ആ ആളിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. മാറേണ്ടത് ആ വ്യക്തിയുടെ സാഹചര്യങ്ങളാണ്. ഇപ്പം നിലവിൽ പട്ടികജാതി കോളനികളിലായാലും മറ്റുള്ള കോളനികളിലായാലും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുമിച്ച് താമസിക്കുന്നു, വിവിധ തരക്കാരായിട്ടുള്ള ആളുകൾ ഒരുമിച്ച് താമസിക്കുന്നു.
അപ്പോൾ അവിടെ കുറഞ്ഞ സ്ഥല സൗകര്യം മാത്രമാണ് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കുറഞ്ഞ സ്ഥല സൗകര്യം. ചിലപ്പോൾ 1.5 സെൻറ്റ്, 2 സെൻറ്റ്, 3 സെൻറ്റ് വസ്തുക്കളാണ് പലപ്പോഴും കൂടി വന്ന ഒരു 5 സെൻറ്റ് വരെയൊക്കെയാണ് പല കോളനികളിലും ഉള്ളത്. 5 സെൻറ്റെന്നൊക്കെ പറഞ്ഞാൽ അപൂർവമാണ്. മിക്ക കോളനികളിലും 3 സെൻറ്റ്. ഇത് ഈ കോളനികൾ ഉണ്ടാക്കിയതാരാണ്? സർക്കാരുകൾ തന്നെയാണ്. സർക്കാരുകൾ ഒരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു സമുദായത്തിൽപ്പെട്ട ആളുകളെ മാത്രം അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളെ മാത്രം ഒരുമിപ്പിച്ച് താമസിപ്പിക്കുന്ന ഒരു പദ്ധതി, ഒരു ഭൂമി നൽകുമ്പോൾ അവരെ എല്ലാം കൂടെ ഒരുമിച്ച് താമസിപ്പിക്കാനുള്ള ഒരു രീതിയിലേക്ക് ആണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അത് സർക്കാരിൻ്റെ സൗകര്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ ആളുകൾക്ക് ഭൂമി വാങ്ങുവാനുള്ള പൈസയാണ് കൊടുക്കേണ്ടത് സർക്കാർ പദ്ധതിയിൽ. അവർക്കിഷ്ടമുള്ളിടത്ത് ഭൂമി വാങ്ങി എല്ലാ സമൂഹത്തിൻ്റെയുമായിട്ട് ഇടപഴകി താമസിക്കുമ്പോഴാണ് അവർക്ക് മാറ്റം ഉണ്ടാകുന്നത്. അല്ലാതെ ഒരു ഇടുങ്ങിയ പ്രദേശത്ത് കുറേ പല സമുദായക്കാരാണെന്ന് പറഞ്ഞാൽ പോലും അവിടെ പല അസൗകര്യങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ കാര്യം മാത്രം എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മർദ്ദിത വിഭാഗമായിട്ടുള്ള ഇവർക്ക് ഈ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം പോലും എല്ലാവരും വലിയ മറ്റ് വിഭാഗത്തിലുള്ള ആളുകൾ പറയും സംവരണത്തിൽ കൂടി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അനേകം വാരിക്കോരി കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല. നിലവിലെ സ്ഥിതി പരിശോധിച്ചു കഴിഞ്ഞാൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സംവരണത്തിന് ആനുപാതികമായിട്ടുള്ള തൊഴിലുകളോ ഉദ്യോഗസ്ഥ അംഗീകാരമോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. പല നിയമനങ്ങളിൽ സർക്കാർ നേരിട്ട് നിയമനം നടത്തേണ്ട പല ജോലികളുമുണ്ട്. അതിലൊന്നും തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ അംഗങ്ങളുടെ എണ്ണം കൃത്യമായിട്ട് അല്ലെങ്കിൽ അവർക്ക് അർഹതയുള്ള നിയമനങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി ഭവന പദ്ധതിയും സ്ഥലമൊക്കെ നൽകുന്ന പദ്ധതികൾ നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് ലൈഫ് പദ്ധതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് സത്യത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ ശരിയായി ദോഷകരമായിട്ടാണ് ബാധിച്ചിരിക്കുന്നത്. കാരണം ലൈഫ് പദ്ധതിയിൽ 10 ലക്ഷത്തിൽ പരം ആളുകൾ അപേക്ഷ നൽകിയിട്ട് 5 ലക്ഷത്തോളം ആളുകളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ അനർഹരായിട്ടുള്ള അനേകം ആൾക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട്. അർഹതയുള്ള പല ആൾക്കാരും പുറത്ത് നിൽക്കുന്നു.
കാരണം അതിലെ തെരഞ്ഞെടുപ്പ് സംവിധാനം, ജനങ്ങളെ അർഹരായവരെ കണ്ടെത്തുന്നതിൽ ഉണ്ടായിരുന്ന മാനദണ്ഡങ്ങളും ഒക്കെ തന്നെയാണ് അങ്ങനെ കുറേ ആൾക്കാർ ഒഴിവാകാൻ കാരണം. കാരണം ഈ ബ്ലോക്ക് തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ വന്ന് ഈ അപേക്ഷകരുടെ വീടും കാര്യങ്ങളും രേഖകളൊക്കെ നേരിട്ട് വന്ന് പരിശോധിക്കുന്ന ഒരു സംവിധാനമുണ്ട്. പക്ഷേ ഈ സംവിധാനത്തിൽ വീടുകൾ വന്ന് പരിശോധിച്ച് വലിയ ഉദ്യോഗസ്ഥന്മാർ വന്ന് അവർക്ക് വീടും കൂടും കാര്യങ്ങളെല്ലാം ഉള്ള ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിക്കുമ്പോൾ തകർന്നു വീഴാറായ വർഷങ്ങൾ പഴക്കമുള്ള പൊളിച്ചു പണിയേണ്ട വീടുകൾ പോലും കുഴപ്പമില്ല എന്ന രീതിയിലാണ് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ മാത്രമല്ല, കോളനികളിൽ താമസിക്കുന്ന മറ്റ് ആളുകളുടെ വീടുകൾ, കോളനിക്ക് പുറത്ത് താമസിക്കുന്ന ആളുകളുടെ വീട് ഒക്കെ തന്നെ ആ ഒരു രീതിയിലാണ് അവർ അർഹതയുണ്ടായിട്ടും തള്ളിക്കളഞ്ഞത്. അപ്പം നിലവിൽ ഇപ്പം ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് ലൈഫ് പദ്ധതിയിൽ എല്ലാ വിഭാഗങ്ങളുടെയും, പട്ടികജാതിക്കാരെന്ന് മാത്രമല്ല എല്ലാ വിഭാഗങ്ങൾക്കും എത്രയും പെട്ടെന്ന് ഭൂമിയുള്ളവർ, ഭൂമി ഇല്ലാതെ അപേക്ഷിച്ച ആളുകൾക്ക് ഇതുവരെയായിട്ടും ഭൂമി നൽകിയിട്ടില്ല. അപ്പോൾ ഭൂമി, വീട് ഇത് എത്രയും പെട്ടെന്ന് നൽകുക സർക്കാരിന് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. പിന്നെ പട്ടികജാതിക്കാർക്ക് നൽകാൻ വേണ്ടി സർക്കാർ ഈ മന്ത്രി പറഞ്ഞതിലുള്ള ആത്മാർത്ഥതയുണ്ടെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളാണ് വർദ്ധിക്കേണ്ടത്. അതായത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾ അവർ 10ാം ക്ലാസ് വരെയൊക്കെ നല്ല രീതിയിൽ പഠിച്ച് വന്നിട്ട് അവർ ബുദ്ധിയില്ലാത്തവരോ കഴിവില്ലാത്തവരോ ഒന്നും ആയിട്ടല്ല, സാഹചര്യങ്ങളുടെ പ്രശ്നങ്ങളോ സമ്മർദ്ദങ്ങളോ ഒക്കെ മൂലം 10ാം ക്ലാസ്സിന് ശേഷം പഠിത്തം നിർത്തി മറ്റ് സാധാരണ നിലയിലുള്ള ജോലികളിലേക്ക് ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ജോലി, ഒരു സ്വയം തൊഴിൽ കണ്ടെത്താനോ അല്ലെങ്കിൽ ഒരു സർക്കാർ ജോലി നേടാനോ അതല്ലെങ്കിൽ അങ്ങനെ ഒരു ശരിക്കും അവരുടെ ജീവിത വിജയത്തിന് ഉതകുന്ന രീതിയിലുള്ളൊരു തൊഴിൽ കണ്ടെത്താനോ ഉള്ള കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പലപ്പോഴും അവർ ഈ 10ാം ക്ലാസ്സിന് ശേഷം അല്ലെങ്കിൽ ഒരു +1 +2-ന് ശേഷം അവർ മറ്റ് ജോലികളുമൊക്കെ ആയിട്ട് പിന്നെ ആ ജീവിതം അവിടെ വെച്ച് മുരടിച്ചു പോകുന്നതാണ് കാണുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് പഠിച്ച് മനസ്സിലാക്കി അതിനൊരു പരിഹാരം കണ്ടെത്തണം. ഇതിൻ്റെ അകത്ത് പട്ടികജാതി പട്ടിക സംഘടനകൾ അനേകമുണ്ട്. പക്ഷേ ഇവർക്കൊന്നും ഈ കാര്യത്തിലൊന്നും യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത സംഘടനകളാണ്. പ്രബലമായ സംഘടന ഒരു കോളേജ് ലഭിച്ചു, അവരതും കൊണ്ട് തൃപ്തിപ്പെട്ടു.
നിലവിൽ പട്ടികജാതിക്കാരുടെ ഈ സംഘടനകളെല്ലാം ചെയ്യുന്നത് പാവപ്പെട്ട വീട്ടുകളിൽ വന്നിട്ടൊരു വിവാഹം നടക്കുകയാണെങ്കിൽ അവിടെ വന്ന് പൈസ പിരിച്ചുകൊണ്ട് പോവുക. ഒരു മരണം നടന്നാലും, ഒരു മരണം നടക്കുമ്പോൾ ചിലപ്പോൾ ഒരു കുടുംബനാഥനായിരിക്കും മരിക്കുന്നത്. അവരാകെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് നിൽക്കുന്ന അവസരത്തിൽ അവിടെ ചെന്നിട്ട് അവർക്ക് കിട്ടുന്ന, അവിടെ ആരെങ്കിലും കൊടുക്കുന്ന പൈസ കൂടി വാങ്ങിച്ച് പോക്കറ്റിൽ വെച്ചുകൊണ്ട് പോവുകയാണ് ഈ സംഘടനകൾ ചെയ്യുന്നത്. ഈ സംഘടനകൾ ഏതെങ്കിലും ഒരു പട്ടികജാതി സംഘടനകൾ ഈ പാവപ്പെട്ടവർക്ക് ഒരു രോഗിയുണ്ടെങ്കിൽ ആ രോഗിക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യാറില്ല. ഒരു കിടപ്പ് രോഗിയുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യാറില്ല. അതുപോലെ സർക്കാർ പദ്ധതികളെക്കുറിച്ച് ഈ പട്ടികജാതി സംഘടനകളൊന്നും തന്നെ അതാത് ആൾക്കാരെ അറിയിക്കാറില്ല. പിന്നെ ഇതൊക്കെ സർക്കാർ പട്ടികജാതി വികസന വകുപ്പും ശ്രമിച്ചെങ്കിലേ ഇതൊക്കെ നടക്കുകയുള്ളൂ. കാരണം ഈ സംഘടനകൾക്കൊക്കെ കുറച്ച് പേർക്ക് സെക്രട്ടറിയും പ്രസിഡൻറ്റും ഒക്കെ ആകാൻ വേണ്ടിയുള്ള ഒരു സംഘടന മാത്രമാണ്. അല്ലാതെ ഈ പറയുന്ന രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങളൊന്നും തന്നെ അവർക്കില്ല. അതുകൊണ്ട് തന്നെ പേര് മാറ്റം കൊണ്ട് മാത്രം മാറ്റാവുന്നതല്ല. അത് മന്ത്രിയും പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ പട്ടികജാതി വികസന വകുപ്പിൻ്റെ പദ്ധതികൾ അത് ഈ പറഞ്ഞ പോലെ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തേണ്ട സമയം കഴിഞ്ഞു. കാരണം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ജന്മികൾക്ക് വേണ്ടിയുള്ള കുറേ പദ്ധതികളെന്ന് വേണം അതിനെ പറയാൻ. കാരണമെന്ന് പറഞ്ഞാൽ ഈ സാധാരണ പട്ടികജാതി പട്ടികവർഗക്കാരെ അവരുടെ ഉന്നമനമാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഇവരിപ്പോൾ പറയുന്ന കുറേ നടപടിക്രമങ്ങളുണ്ട്. അതായത് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥ ജാമ്യം പല പദ്ധതികൾക്കും അവരാവശ്യപ്പെടുന്നത് ഒന്ന് അല്ലെങ്കിൽ രണ്ട് ഉദ്യോഗസ്ഥരുടെ ജാമ്യമാണ്. ഇന്നത്തെ കാലത്ത് പട്ടികജാതിക്കാരുടെ ആയാലും മറ്റു രീതിയിലായാലും ആരായാലും തന്നെ ഒരു വായ്പയ്ക്ക് വേണ്ടി ഒരുവിധപ്പെട്ടവരാരും തന്നെ ജാമ്യം നിൽക്കത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പം സാമ്പത്തികപരമായിട്ടും നല്ല ഉയർന്ന നിലയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ ഉദ്യോഗസ്ഥരൊക്കെ ഉള്ള ചില വീട്ടുകാർക്ക് മാത്രമാണ് ഈ പദ്ധതിയിൽ കൂടെയൊക്കെ ആനുകൂല്യം ലഭിക്കുന്നത്. അതായത് നിലവിൽ നല്ല നിലയിൽ ജീവിക്കുന്നവർക്ക് തന്നെ വീണ്ടും വീണ്ടും ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു സ്ഥിതി.
അതുപോലെ തന്നെ മറ്റൊരു ഡിമാൻഡെന്ന് പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥ ജാമ്യം വെക്കാൻ കഴിയാത്തവർക്ക് ഭൂമി, സ്ഥലത്തിൻ്റെ ആധാരം പണയം അല്ലെങ്കിൽ ജാമ്യമായിട്ട് വെച്ചുകൊണ്ടാണ് അവർ വായ്പകൾ നൽകുന്നത്. അപ്പം മിക്കവർക്കും ഈ പറയുന്ന പോലെ ഈ പട്ടികജാതി കുടുംബങ്ങളൊക്കെ പല ആളുകൾക്കും 3ഓ 5ഓ സെൻറ്റ് ആണുള്ളത്. അതുകൊണ്ട് വേണം ഇവിടെ വെക്കാൻ. അവർ ഈ 3ഓ 5 സെൻറ്റ് ഒന്നും സ്വീകരിക്കത്തില്ല. അവർ 10 സെൻറ്റിൽ കുറയാതെ അവർ അല്ലെങ്കിൽ അതിനായിട്ടുള്ള മൂല്യമുള്ള വസ്തുവകകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോഴും സാധാരണപ്പെട്ട പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഈ വായ്പകളൊക്കെ നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണത്. അപ്പം ഈ കാര്യങ്ങളിലൊക്കെ കാതലായ മാറ്റം വന്ന് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്ത ശേഷം അവരുദ്ദേശിച്ച രീതിയിൽ ഇത്രയും വർഷമായിട്ടും മാറ്റങ്ങൾ പ്രകടമായിട്ട് വന്നിട്ടില്ല. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ശ്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നവരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇപ്പോൾ തന്നെ ലോകം വളരെ വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ നമുക്ക് 70-ലും 80-ലെയും വികസന പ്രവർത്തനങ്ങളുടെ രീതിയിലുള്ള കാഴ്ചപ്പാട് വെച്ചുകൊണ്ടാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെയും പൊതുസമൂഹത്തെ തന്നെയും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ അവർക്കായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നതും നടപ്പിലാക്കുന്നതും. അപ്പം അതിലൊക്കെ മാറ്റം വരണം. അപ്പം അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ഈ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലുള്ള മാറ്റം വരികയുള്ളൂ. ഇപ്പം തന്നെ ഇതിൻ്റെ അകത്ത് പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി പറഞ്ഞ അപകർഷാബോധവും പൊതുസമൂഹം അത് കാണുന്ന രീതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പട്ടികജാതി കോളനികളിലോ അതല്ലെങ്കിൽ പൊതുവായിട്ടുള്ള എല്ലാ ആൾക്കാരും ഉൾപ്പെടുന്ന കോളനികളിൽ മാത്രമേ ഈ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇവർ ധരിച്ചു വച്ചിരിക്കുന്ന മോശം പ്രവർത്തികൾ അല്ല മോശം വ്യക്തികളൊക്കെ ഉള്ളു എന്നാണ് ഈ സന്ദേശം. പക്ഷെ അങ്ങനെയല്ല. ഈ കോളനികൾക്ക് പുറത്ത് അല്ലെങ്കിൽ പൊതുസമൂഹത്തിനിടയിൽ നടക്കുന്നതിൻ്റെ അത്രയും ക്രിമിനൽ കാര്യങ്ങളോ അല്ലെങ്കിൽ മോശപ്പെട്ട പ്രവൃത്തികളോ മോശം വ്യക്തികളോ ഒന്നും തന്നെ ഈ കോളനികളിലൊന്നുമില്ല. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ തുച്ഛമായ ആൾക്കാരുടെ പേരിലാണ് ഇങ്ങനെ അവർ കാണുന്നത്. അതായത് കോളനികളുള്ള ആൾക്കാരുടെ പ്രശ്നം കൊണ്ടല്ല, അവരെ പുറമേ നിന്ന് കാണുന്ന ആൾക്കാരുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ് ആദ്യം മാറേണ്ടത്. അതുപോലെ തന്നെ കോളനികളിലെ അരക്ഷിതാവസ്ഥകളും മറ്റും മാറ്റുന്നതിന് വേണ്ടി സർക്കാർ തലത്തിൽ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും വേഗത്തിൽ തന്നെ കാഴ്ചവെക്കുക. അതാണ് ഭരണകൂടത്തിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. പേര് മാറിയതുകൊണ്ട് മാത്രം ഒന്നും ആകുന്നില്ല.